ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ ബിഗ് ബോസുകാരൻ നമ്മൾ കോമഡി പ്രൊമോ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളുടെ അനീഷ് ഏട്ടനോട് ലാലേട്ടൻ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്, ലാലേട്ടൻ വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നൂറയോട് ലാലേട്ടൻ വിഷ് ചെയ്യുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലിലേക്ക് നൂറ എത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നൂറ ഇന്ന് വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്, അധികം ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് ആര്യനാണ് ടിക്കറ്റ് ഫിനാലിലേക്ക് എത്തുക കേട്ടോ. അതിനെയൊക്കെ വെട്ടിച്ചുകൊണ്ടാണ് നമ്മൾ നൂറ എത്തിയിരിക്കുന്നത്. എന്തായാലും നൂറ നന്നായി കളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അനീഷ് ഏട്ടനോടാണ് കേട്ടോ ലാലേട്ടൻ ചോദിക്കുന്നത്, ആ കറക്കും തളിയ ടാസ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് കറക്കി കൊടുന്നോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീഷ് അത് ഞാൻ കറക്കിയെടുത്തല്ല, സ്ക്രൂ അതിന്ന് അഴിഞ്ഞപ്പോൾ എന്റെ കയ്യിൽ പോന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് സാബുമേനോടാണ് ചോദിക്കുന്നത്. സാബുമേൻ അതേപോലെ തന്നെയാണ് ആ കറക്കും തളിയ ടാസ്കിൽ മൊത്തം അത് എടുത്തുകൊണ്ട് പോരുകയാട്ടോ ചെയ്തത്. അപ്പോൾ അത് സാബുമോൻ പറയുന്നുണ്ട് അതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണോ സംശയം. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ആർക്ക് എനിക്കോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ നല്ലൊരു കോമഡിയാണ് അവിടെ കാണാൻ പറ്റുന്നത്, ആ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷാനവാസ്കറുടെ കാര്യം എന്താണെന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.